നല്ല ക്വാളിറ്റിയുള്ള വരിക്കപ്ലാവിൻ്റെ തൈകൾ വേണ്ടവർക്ക് ദാണ്ട് ഇതേപോലെ നമുക്ക് കായ്പ്പിക്കാൻ ഗ്യാരണ്ടി. ദാണ്ട് അതിനകത്ത് പല്ലി ഇരിക്കുന്നതാ, പല്ലി ഓടിപ്പോന്തോ അതിനെ നോക്കി. കുറേ ആളുകൾക്കുള്ള സംശയമാണ് ഇതേപോലെ ചക്ക കായ്ക്കുന്നില്ലെന്നുള്ളത്. പ്ലാവ് മതിയാ അതോ പ്ലാവ് പോലെ എന്തെങ്കിലും ഒന്ന് മതിയാ? അതാണ്ട് വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്കപ്ലാവിൻ്റെ പറമ്പിൽ വെച്ചിരിക്കുന്ന പ്ലാവാണേ. അതാണ്ട് നോക്കി എന്തുമാത്രം ചക്കയാണ് നോക്കി, ആ സൈസൊക്കെ ആയി വരുന്നുണ്ട്. ചെറിയ പ്ലാവൊന്നുമല്ല. കുറേ ആളുകൾക്കുള്ള സംശയമാണ് ഇതേപോലെ ചക്ക കായ്ക്കുന്നില്ലെന്നുള്ളത്. അതിനുള്ള ഒരു മെയിൻ കാര്യം പറഞ്ഞുതരാം. പ്ലാന്റ് മേടിക്കും അല്ലേ, അതിന് താണ്ട് ഇതേപോലെ പ്ലാന്റ് മേടിക്കും. പ്ലാന്റ് കൊണ്ട് വെച്ചിട്ട് നമ്മൾ കുഴിച്ച് വെക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ കവറിനകത്തോട്ട് വെക്കും. വെച്ച് കഴിയുമ്പോഴത്തേക്ക് താണ്ടേ ഇത് നോക്കണേ, ഇതിൻ്റെ തടിയിൽ നിന്നാണ് ഇതേപോലെ വന്ന് നമ്മൾ കായ്ക്കുന്നത്. അതായത് ബഡ് ചെയ്ത ഭാഗം ഇതാ, അതിനകത്ത് മാത്രമേ മുകുളം വരാം. അതാണ്ടല്ലേ 1 2 3 ശിഖരം ഇതിനുണ്ട്. പക്ഷേ നമ്മളിതിനകത്ത് ഒന്ന് നല്ലപോലെ വൃത്തിയായിട്ട് വിട്ടാൽ മതി. എന്നാൽ ഇത് കണ്ട, ഇതിനകത്ത് 2 ശിഖരമുണ്ട് കണ്ട, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. കൊണ്ടുപോയി പ്ലാന്റ് വെച്ചിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ അടുത്ത് പോയി നോക്കുന്നത്. എല്ലാവരെയും കാര്യമല്ല, ചിലരുടെ കാര്യം പറയുക. അന്നേരം ഈ പ്ലാന്റ് മേടിച്ചുകൊണ്ട് വെക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് നിരീക്ഷിക്കാനും കൂടെ നോക്കുക. അന്നേരം ഈ പ്ലാന്റ് നോക്കുമ്പോഴത്തേക്ക് താണ്ടേ ഇതെന്ന് പറയുന്നത് റൂട്ട് സ്റ്റോക്കാണ്. അരിയിട്ട് മുളപ്പിക്കുന്നതാണ്, കുരുവിട്ട് ചക്കക്കുരുവിട്ട് മുളപ്പിച്ച് മേളിൽ കൊണ്ടുവന്നിട്ടാണ് ഇതിനെ ബഡ് ചെയ്യുന്നത്. അതാണ് കണ്ടില്ല, ഇതൊറ്റ തണ്ടായിട്ട് വന്നത്. ഇതിൻ്റെ മേൽഭാഗത്ത് താണ്ട് ഒരു മണ്ട, നല്ല പച്ച മണ്ട വന്നാണ്ട, ഇത് ഇതിൻ്റെ റൂട്ട് സ്റ്റോക്ക് കിളിച്ച് പോകുന്നതാണ്. അതിന് 3 ശിഖരമുണ്ട്. താണ്ട ഇത് അടുത്തോട്ട് വന്നാൽ കാണാനായിട്ട് പറ്റുന്നതാ, നന്നായിട്ട് കണ്ടോ. താണ്ട ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് 3 ശിഖരമുണ്ട്. അന്നേരം ഇത് വളർന്നു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ആഹാരം എടുത്തിട്ട് ഇവൻ നല്ലപോലെ വളർന്നു പോകും. ഇവൻ പതുക്കെ കാലക്രമേണ അങ്ങ് നശിച്ചു പോകും. ഇത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനെന്താണ്ട് ഇതേപോലെ പതുക്കെ അടുത്തോട്ട് ചെന്ന് ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തിളക്കി ഞാൻ കളയണം കണ്ട. എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇച്ചിരി ഫംഗിസൈഡ് എന്തെങ്കിലും തേക്കുക, സാഫോ ഇൻഡോഫിലോ ഏതെങ്കിലും ഒന്നും കിട്ടിയില്ലെങ്കിൽ കുറച്ച് കരിയെങ്കിലും എടുത്ത് മേളിലൊന്ന് തേച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതേപോലെ കട്ട് ചെയ്ത് വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇവിടെ നിന്നിട്ട് അഴുകാൻ പാടില്ല. ഓക്കെ, അന്നേരം ഇതിനെ ഇങ്ങനെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിനി വെച്ച് 5 കൊല്ലം കഴിഞ്ഞാലും ഇതിനകത്ത് ചക്കക്കളം വിടണമെന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കൂഴയോ വരിക്കോ ഏതെങ്കിലും ഒന്നായിരിക്കും ഇതിനകത്ത് റൂട്ട് സ്റ്റോക്കായിട്ട് ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അന്നേരം നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അന്നേരം ഈ കുരുവിട്ട് മുളപ്പിച്ചിട്ട് ഇത് ബഡ്ഡിയിൽ നിന്ന് തന്നെയാണോ കിളിയിൽ വന്നത്. ഇപ്പോൾ റംബുട്ടാനായിക്കോട്ടെ, മാംഗോസ്റ്റിൻ, എന്ത് സാധനം, മാംഗോസ്റ്റിൻ ബഡ് ചെയ്തില്ല, റംബുട്ടാനായിക്കോട്ടെ, അതുപോലെ തന്നെ പുലോസാനായിക്കോട്ടെ, അതുപോലെ തന്നെ മാവായിക്കോട്ടെ, പല വെറൈറ്റി എന്ത് സാധനം വെച്ചാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബഡിൽ നിന്ന് തന്നെയാണോ കിളിയിൽ പോകുന്നത് എന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് പോയി ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ വളർത്തിയെടുക്കാനായിട്ട് പറ്റൂ. അല്ലാതെ നഴ്സറിക്കാർ സാധാരണഗതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഏതോ ഒരു നഴ്സറി പോയി മേടിച്ചാലും ഈ ബഡിൻ്റെ അടിയിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് പോകുന്നത് ചിലപ്പോൾ ഇവിടുന്നായിരിക്കും കിളിയിൽ വരുന്നത്, ചിലപ്പോൾ ഇവിടുന്നായിരിക്കും, ഇവിടുന്നായിരിക്കും, ഇതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ ആയിരിക്കും ചിലപ്പോൾ കിളിയിൽ പോകുന്നത്. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് ബഡ് തന്നെ ആണോ എന്ന് നോക്കുക. അഥവാ സംശയമാണെന്നുണ്ടെങ്കിൽ അങ്ങ് ഒടിച്ച് കളഞ്ഞേക്കണം. മെയിൻ റൂട്ട് മെയിൻ ബ്രാഞ്ച് അവിടെ ഉണ്ടല്ലോ, അതിനെ കട്ട് ചെയ്ത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കിത് പ്രയോജനപ്പെടാതെ പോകും. അങ്ങനെ ചെറിയ പ്ലാവാണ്, ഒരുപാട് ഹൈറ്റൊന്നും ഇല്ലാതാണ്ടേ തറയിൽ, അതായത് മണ്ണിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും കല്ലെങ്ങാനും വെച്ച് കൊടുക്കേണ്ടി വരും, അത്രയും താഴെയിൽ താണ്ടെ അടിപൊളിയായിട്ട് ചക്ക കായ്ച്ചെടുക്കുന്ന നോക്കി. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള വരിക്കപ്ലാവ് എന്ന് പറയുന്നതാണേ.
ആണ്ടേ ഇതിൻ്റെ തൈകൾ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് താണ്ട് ഏകദേശം സൈസ് നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുമാണ് പറമ്പിൽ വെച്ചേക്കുന്നത് കേട്ടോ. പറമ്പിൽ താണ്ടെ സാധാ മണ്ണിൽ ഇതേപോലെ തന്നെ താണ്ടെ കുറച്ച് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തൈ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സുന്ദരമായ വരിക്കപ്ലാവ് താണ്ടെ തറയിൽ വെച്ചതിനകത്ത് താണ്ടെ ഇപ്പം വന്ന് കണ്ടപ്പോഴത്തേക്ക് പറമ്പിൽ കായ്ച്ചെടുക്കുന്ന കാണാനും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വരിക്കച്ചക്ക പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ടല്ലേ ഇങ്ങനെ നല്ല അടിപൊളി പ്ലാവ് വയ്ക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വരിക്കപ്ലാവിൻ്റെ തൈകൾ വേണ്ടവർക്ക് താണ്ട് ഇതേപോലെ നമുക്ക് കായ്പ്പിക്കാൻ ഗ്യാരണ്ടി. താണ്ട് അതിനകത്ത് പല്ലി ഇരിക്കുന്നതാ, പല്ലി ഓടിപ്പോന്തോ. അതിനെ നോക്കി അടുത്തോട്ട് വന്നേ, അടുത്തോട്ട് വന്നേ. താണ്ടെ സൈസ് നോക്കി, നല്ല സുന്ദരമായ ചക്കയാണ്. അന്നേരം അതിൻ്റെ തൈകൾ ഇതേപോലെ കായ്ച്ചെടുക്കുന്ന കാണാൻ തന്നെ വളരെ മനസ്സുഖം തരുന്നൊരു കാഴ്ചയായിരിക്കില്ലേ. കൃഷിയോടൊക്കെ താല്പര്യം വരാൻ വേണ്ടിയിട്ട്, അല്ല എല്ലാം അങ്ങ് ഭയങ്കര ടേസ്റ്റ് എന്നല്ല, കൃഷിയോട് താല്പര്യം വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ കുഞ്ഞിലേ കായ്ച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കായ്പ്പിക്കുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്. അതേപോലെ വരും തലമുറയ്ക്ക് വെക്കാനൊക്കെ ആയിട്ട് ആഗ്രഹം വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ കായ്ച്ച് കിടക്കണം അല്ലേ. നിങ്ങളെ അഭിപ്രായം അതിനകത്തൊന്ന് രേഖപ്പെടുത്തണേ. അന്നേരം അതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. അന്നേരം വെയിറ്റ് ആൻഡ് വാച്ച്. ഓക്കെ, ഓർക്കണം. അതിന് ഈ വീഡിയോ പ്രയോജനപ്പെടുന്നെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് കൂടെ എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അന്നേരം അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയാമല്ലോ, കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Thank you.
അന്നേരം പൊക്കളല്ലേ പൊക്കളല്ലേ പൊക്കളല്ലേ. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കമ്പോഡിയൻ മുന്തിരിയുടെ തൈകൾ നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 2000-ത്തോളം പ്ലാന്റുകൾ തൈകൾ നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസ് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുത്തതും പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നതും എല്ലാം കൂടെ ചേർത്തിട്ട് ഏകദേശം ഒരു 2000 ചെടിയോളം നമ്മളതിൽ സ്റ്റോക്കിൽ വന്നുകൊണ്ട് നമ്മൾ പിന്നെ വില കുറയ്ക്കുക എന്നുള്ളത് തന്നെയല്ലോ അടുത്ത ഓപ്ഷൻ. അന്നേരം ഏകദേശം 2 പ്ലാന്റ് കോംബോ ഓഫറാണ്. ആ ഒന്നിൻ്റെ കൂടെ ഒന്ന് ഫ്രീ എന്ന് തന്നെ വെച്ചോ. ഒരു ചെടി മേടിക്കുമ്പോൾ ഒരു ചെടി ഫ്രീ, അതായത് 2 ചെടി 300 രൂപ മാത്രം. അതേപോലെ തന്നെ കൊറിയർ ചാർജ് 100 രൂപയാവത്തുള്ളൂ. അന്നേരം എന്തെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുന്ദരമായ പ്ലാന്റ് ഇപ്പം നമ്മളെ സ്റ്റോക്കുണ്ട്, നേരിട്ട് വന്നും വാങ്ങാം. രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നേഴ്സറി Kumar Nursery വന്ന് നേരിട്ട് വന്ന് പ്ലാന്റ് കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ ഇനിയിപ്പോൾ നേരെ നമുക്ക് ഇപ്പോഴത്തെ കോംബോ ഓഫർ 2 പ്ലാന്റ്, ഒന്നിൻ്റെ വിലയ്ക്ക് രണ്ടെണ്ണം. അന്നേരം കമ്പോഡിയൻ മുന്തിരിയാണ്. കമ്പോഡിയൻ മുന്തിരി പ്രത്യേകം 3-3.5 കിലോ തൂക്കം വരുന്ന വലിയ റൂട്ടൊക്കെ വരുന്ന നല്ല ബ്രാഞ്ചൊക്കെ ആയിട്ട് വളർന്നു കയറുന്ന രീതിയിലുള്ള വലിയ മുന്തിരിയാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള കമ്പാണ് അതിന് തടിയിൽ വരുന്നത്. അന്നേരം അതിനകത്താണ് ഇത് പിടിക്കുന്നത്. ഇത്രയും വലിയ വെയിറ്റ് താങ്ങണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്രീപ്പിംഗ് സ്ട്രക്ചർ വേണം അല്ലേ. അന്നേരം നല്ലൊരു തണൽ കിട്ടണം ആഗ്രഹമുള്ളവർക്ക്, നല്ലൊരു തണൽ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായൊരു മുന്തിരി തന്നെയാണ് കമ്പോഡിയൻ വെറൈറ്റി മുന്തിരി. അന്നേരം ദാണ്ടെ നമ്മളെ പ്ലാന്റ് ഇപ്പം നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 2000 പ്ലാന്റ് ഇരിപ്പുണ്ട്. അന്നേരം ആദ്യമേ വരുന്നവർക്ക് നമുക്ക് നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നല്ല സുന്ദരമായ ക്വാളിറ്റിയുള്ള തൈകൾ ഇപ്പം നമ്മളെ കയ്യിൽ രണ്ടാം കുറ്റിയിൽ വന്ന് നിന്ന് നേരിട്ട് നോക്കിക്കണ്ട് വാങ്ങാം. അല്ലാത്തവർക്ക് നമുക്ക് കൊറിയർ ചെയ്ത് തരാനായിട്ട് പറ്റും. ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ഈ കാണുന്ന നമ്പറിനകത്തോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേ 300 രൂപയ്ക്ക് രണ്ട് ചെടി, അതായത് ഒന്നിൻ്റെ വിലയിൽ രണ്ട് ചെടി, അതായത് ഇപ്പോഴത്തെ കോംബോ ഓഫർ, ഒരെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ, 300 രൂപ മാത്രം. അന്നേരം കൊറിയർ ചാർജ് വന്നിട്ട് 100 രൂപയാവും ഇൻസൈഡ് കേരള. അന്നേരം DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. അന്നേരം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അന്നേരം നല്ല സ്കിടിലം കമ്പോഡിയം മുന്തിരിയുടെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നേരിട്ട് വന്നും വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എന്താ പറയുക, കൊറിയർ ചെയ്തും തരാനായിട്ട് പറ്റും. അന്നേരം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സംശയമുള്ളവർക്കൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അന്നേരം പ്ലാന്തയ്യോ മാന്തയ്യോ ഒക്കെ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഈ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ ഇനി പോരുന്നാൽ മതി. നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അന്നേരം ഇതേപോലുള്ള നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഇതേപോലെ തന്നെ വീഡിയോ രൂപേണ ഉണ്ടാക്കി ഇടാനായിട്ട് പറ്റും. പക്ഷേ അതിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ജസ്റ്റ് കമൻറ്റ് രൂപേണ ഒന്ന് എഴുതി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റും അല്ലേ? എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നു പറഞ്ഞാൽ പോരല്ലോ. അന്നേരം നല്ല വെറൈറ്റി സാധനങ്ങളും നല്ല കണ്ടൻറ്റുകളും കിട്ടും. അന്നേരം അതേപോലെ തന്നെ നിങ്ങളെ കമൻറ്റിനകത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അന്നേരം ഈ ഇതേപോലെ ഇങ്ങനെയുണ്ട്, ആ ഒരു ഐഡിയ എങ്ങനെയുണ്ട്, അന്നേരം അതേപോലെ നിങ്ങൾക്കിത് പ്രയോജനപ്പെടും എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്തോ. അന്നേരം നല്ല നല്ല വീഡിയോകളൊക്കെ ഇനി ഒരുപാട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ 1,23,000-ത്തോളം പേര് ആവുന്നുണ്ട് നമ്മളെ ചാനൽ Kumar Nursery കൊല്ലം. 5-6 കൊല്ലമായിട്ട് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനൽ തന്നെ. അന്നേരം സെറ്റായിട്ട് നിങ്ങൾക്കും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവാം. നല്ല നല്ല വീഡിയോകൾ, ഷോർട്ട് വീഡിയോസ് ഒരു കാരണവശാലും അത് ഇടരുത്. ഈ ചെറിയ നീളമുള്ള ലെങ്തി വീഡിയോസ്, 8 മിനിറ്റ് മേളിലുള്ള വീഡിയോസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നല്ല ഏണിങ്സ് അതിനകത്തൂടെ ഉണ്ടാക്കാനായിട്ട് പറ്റും. യൂട്യൂബിൽ തന്നെ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. നല്ല നല്ല സ്വന്തം വീഡിയോ ആയിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ തന്നെ സ്വന്തം വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ എടുക്കുന്ന വീഡിയോകൾ മാക്സിമം അതിനകത്ത് ഇതേപോലെ ലെങ്തി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാം. ഓക്കെ, അതും കൂടെ നോക്കാം.